ഉളിയത്ത് കടവും പരിസരവും ശുചീകരിച്ചു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.
പയ്യന്നൂർ ഉളിയത്തുകടവ് ഉപ്പ് സത്യാഗ്രഹ സമര കേന്ദ്രവും പരിസരവും പയ്യന്നൂർ കോളേജ് എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. ശുചീകരണ പരിപാടി നഗരസഭാ ആരോഗ്യ standing committee chairman V V Sajitha ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് standing committee chairman T Viswanathan ചടങ്ങിൽ അധ്യക്ഷനായി. Councillor Vasantha Ravi, N S S programme officer doctor P Ajith, നഗരസഭാ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ രേഖ M, Shyamkrishnan O K, Ajitha K V, Vidhu T V എന്നിവർ സംസാരിച്ചു. മികച്ച സന്നദ്ധ സേവനത്തിന് എൻ എസ് എസ് യൂണിറ്റിനുള്ള സർട്ടിഫിക്കറ്റും ചടങ്ങിൽ വിതരണം ചെയ്തു. ശുചിത്വ നഗരം സുന്ദര നഗരം മാലിന്യമുക്തം നവകേരളം സ്വച്ഛ് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല്, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ശുചീകരണം, പുഴയോര ശുചീകരണം, ജലാശയ ശുചീകരണം തുടങ്ങിയ ക്യാമ്പയിൻ പരിപാടിയുടെ ഭാഗമായാണ് N S S Payyanur college unit പതിനൊന്നിൻ്റെ നേതൃത്വത്തിൽ ഉളിയത്ത് കടവും പരിസരവും ശുചീകരിച്ചത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളും പൊതുയിടങ്ങളിൽ വലിച്ചെറിയാതെ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് അവിടം സന്ദർശിക്കുന്നവരുടെയും ചുമതലയാണെന്ന് പുതുതലമുറയിലൂടെ പകർന്നു നൽകുകയാണ് ഇത്തരം ക്യാമ്പയിൻ പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ആരോഗ്യ standing committee chairman V V Sajitha പറഞ്ഞു. എൻ എസ് എസ് വളണ്ടിയർമാരോടൊപ്പം നഗരസഭാ ശുചീകരണ തൊഴിലാളികളും ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിന് സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.